ബിസിനസ് നെറ്റ്വർക്കിംഗ് സംഘടനയായ ബി എൻ ഐ പാലക്കാട് റീജിയണൽ മെമ്പർമാരുടെ സംഗമം ബിൻകോ ഇരുപത്തിയഞ്ച് ക്ലബ് സിക്സ് കൺവെൻഷൻ സെന്ററിൽ ഈ മാസം ഇരുപത്തൊമ്പതിന് നടക്കും.
കൺവെൻഷനിൽ ജില്ലയിലെ പന്ത്രണ്ട് ചാപ്റ്ററുകളിൽ നിന്നായി അഞ്ഞൂറിൽ പരം അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കുമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി പി അബ്ദുൾ സലാം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പക്ഷെ ബി എൻ ഐയിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാല്, അവിടെയുള്ള അംഗങ്ങൾക്ക് വേണ്ടി അവിടുത്തെ മെമ്പർമാര് എന്ത് ജീവത്യാഗത്തോടു കൂടി സേവനം ചെയ്യാനും സഹായിക്കാനുള്ള ഒരു സന്മനസ് ഈ ഒരു കൂട്ടായ്മ ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു മാതൃകാ സംഘടന ഉണ്ടാവില്ല എന്ന് അടിയുറച്ച് പറയാൻ പറ്റൂ. കാരണം ഓരോ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഒരു പ്രതിഫലം കിട്ടുന്നില്ല, ഒരു പ്രത്യുപകാരം കിട്ടുന്നില്ല. ഞാൻ എന്റെ മെമ്പർ ആയിരിക്കുന്ന ഇദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്തത് എനിക്ക് പൈസ ആയിട്ടോ വേറെ ആയിട്ടോ ഒന്നും കിട്ടില്ല. എന്റെ റഫറൽ അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തിന്റെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി സഹായിക്കുക, തിരിച്ച് എന്നെ ഇതുപോലെ സഹായിക്കുക, അങ്ങനെ എല്ലാവരും കൂട്ടത്തിൽ ഒന്ന് ചേർന്നുകൊണ്ട് സഹായിക്കുക. ഇത് വലിയൊരു സംഗതിയാണ്. വർത്തമാന കാലത്ത് ആധുനിക യുഗത്തിലെ ആളുകൾ ജീവിക്കുകയും വലിയ സംവിധാനങ്ങളൊക്കെ വന്നു ചേരുകയും നമ്മൾ വലിയ പുരോഗതിയൊക്കെ കൈവരിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യർ രണ്ടും നാലും ആൾക്കാർ കൂടുന്നിടത്തൊക്കെ കലഹങ്ങളും തർക്കങ്ങളും ഉള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക്, ഒരു അപജയത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് വിഭിന്നമായിട്ട് സ്നേഹാർദ്രമായി തന്നെ നിലനിർത്തി പോവുക, ഒരാൾ അഭിവൃദ്ധിപ്പെടണം, അയാൾക്ക് പുരോഗതി ഉണ്ടാവണമെന്ന് ചിന്തി- ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ സവിശേഷത ഉണ്ട്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എല്ലാവരും നമ്മളെ പിന്തുണക്കണം. ഒരുപാട് പിന്തുണച്ചിട്ടുണ്ട്. ഈ പരിപാടിയുടെ ഏഹ്, വിജയത്തിന് ആവശ്യമായ എല്ലാ വിധത്തിലെ സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും അറിയാം. എന്നാലും ഒരിക്കൽ കൂടി ഏഹ്, ഒരു നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
ഗിവേഴ്സ് ഗെയിൻ എന്ന തത്വവാക്യത്തിലൂടെ വ്യാപിച്ചു കിടക്കുന്ന ബി എൻ ഐ പാലക്കാട് സ്ഥാപിതമായിട്ട് അഞ്ചു വർഷമായി. ബിസിനസ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ വലിയ പങ്കുവഹിക്കുന്ന പ്രസ്ഥാനമാണ് ബി എൻ ഐ. ഒരു കൈയും പാദവും നഷ്ടപ്പെട്ടിട്ടും അനുഭവങ്ങളുടെയും അറിവിന്റെയും ഇച്ഛാശക്തിയുടെ പ്രതീകമായി മാറിയ അനീഷ് മോഹൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ സന്തോഷ് രാധാകൃഷ്ണൻ, പാലക്കാട് റീജിയൻ മേധാവി സി പി അബ്ദുൾ സലാം തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ പ്രമോദ് ശിവദാസ്, ജി ജി വർഗീസ്, വിജയ്കുമാർ, നിഖിൽ കൊടിയത്തൂർ എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.